ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇമേജ് എടുക്കുക. ആ ഇമേജിൽ ഞാനിപ്പോൾ ഗ്രീൻ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തു. ഓക്കെ, ആ ഒരു ഇമേജിനെ ഞാൻ ഡ്രാഗ് ചെയ്തിട്ട് ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവച്ചു. അതിനൊന്ന് സ്കെയിൽ ചെയ്തു. അതിന് നമുക്ക് ഇനി പ്രോപ്പറായിട്ട് ഈ ഒരു ഇമേജ് ഉണ്ടല്ലോ അതിനനുസരിച്ച് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, റാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വാർപ്പ് എന്ന് പറയും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഓരോ പോയിൻറ്റ്സ് ആയിട്ട് സെലക്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് നമ്മളിതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഏതൊക്കെ പോയിൻറ്റ്സാണ് ആ പോയിൻറ്റ്സ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൺട്രോൾ ഹോൾഡ് ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് മാസ്ക് ചെയ്യുക. അപ്പോൾ ഏതിലാണ് കൺട്രോൾ ഹോൾഡ് ചെയ്ത് ക്ലിക്ക് ചെയ്യാൻ നമുക്ക് ഡൗട്ട് വരാം. കൺട്രോൾ ഹോൾഡ് ചെയ്ത് ക്ലിക്ക് ചെയ്യേണ്ടത് ഇതിലാണ്, നമ്മുടെ ടെക്സ്റ്റിലാണ്. ഓക്കെ, അതിനുശേഷം മാസ്ക് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള ഏരിയയിൽ ബ്ലാക്കിൽ വൈറ്റും വൈറ്റിൽ ബ്ലാക്കും ഇട്ടിട്ട് മാസ്കിൽ ഇതാ പെയിൻറ്റ് ചെയ്യുക. ഇത് കണ്ടോ, ഇപ്പോൾ ആ വൈറ്റ് കളറാണ് നമ്മളെ മാസ്കിൽ കാണുന്നത്. ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ബാക്കിയുള്ള ഏരിയ നമുക്ക് കിട്ടും.